ശ്രീ ആന്റോ, ഇപ്പോൾ എം സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കി പാർട്ടി തീരുമാനിക്കുന്നു. അത് യഥാർത്ഥത്തിൽ PV അൻവറിന്റെ തീരുമാനം എന്താകുമെന്ന് കാക്കുകയായിരുന്നു അല്പനേരം വരെ എന്നുള്ളതാണ് കേട്ടത്. രാവിലെ നടത്താനിരുന്ന വാർത്താ സമ്മേളനം അൻവർ ഇല്ലാതാക്കിയതോടുകൂടി പിന്നെ അതിൽ വൈകേണ്ടതില്ല എന്ന് തീരുമാനിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ സ്വരാജ് വരുന്നു. ഇപ്പോൾ നമുക്ക് വന്നിരിക്കുന്ന ഏറ്റവും പുതിയ ബ്രേക്കിംഗ് വാർത്ത അനുസരിച്ചാണെങ്കിൽ പക്ഷേ PV അൻവറും ഉണ്ടാകും, അപ്പുറത്ത് ഷൗക്കത്തും ഉണ്ടാകും. അപ്പോൾ CPM ഇങ്ങനെ ഒരു പോരാട്ടം PV അൻവറിനെതിരായ പോരാട്ടമായിട്ടാണോ നടത്തുന്നത്? എന്താണ് തോന്നുന്നത്?
അല്ല, ഞാൻ വിചാരിക്കുന്നത് എന്താ പറയുക, ധൈര്യമുണ്ടെങ്കിൽ ആളിനെ തപ്പി അങ്ങാടിയിൽ നടക്കാതെ എം സ്വരാജിനെ മത്സരിപ്പിക്കൂ എന്നുള്ളതാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ പോസ്റ്റ്. അതിന് ശക്തമായ മറുപടി CPM കൊടുത്തു എന്നുള്ളതാണ്. അത്രയധികം പ്രകോപിപ്പിച്ചിട്ടുണ്ട് അവരെ. CPM-നെ പ്രകോപിപ്പിച്ചത് കോൺഗ്രസിൻ്റെ നേതാക്കന്മാരും കോൺഗ്രസിൻ്റെ എന്താണ് ഘടകകക്ഷി നേതാക്കന്മാരുമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവരവരുടെ മനസ്സിൽ പോലും ഒരു സ്വന്തം സ്ഥാനാർത്ഥി ചിഹ്നത്തിൽ മത്സരിപ്പിക്കാൻ ഒരാളെക്കുറിച്ച് ചിന്തിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. അവർ സത്യം പറഞ്ഞാൽ അവർ നമുക്ക് തന്നെ അറിയാമല്ലോ, നമ്മൾ എത്രയോ വാർത്തകൾ കൊടുത്തിട്ടുണ്ട്, പല ആൾക്കാരോട് സമീപിക്കുകയും സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം എന്താണ്? ആ കാരണം എന്ന് പറയുന്നത് congress ഉണ്ടാക്കി കൊടുത്ത വഴിയൊരുക്കലാണ് എന്ന് വേണമെങ്കിൽ പറയാം. എന്തുകൊണ്ടാണ് അങ്ങനെ വരാൻ കാരണം? അവർക്ക് സത്യം പറഞ്ഞാൽ അവരെ സ്ട്രോങ് ഹോൾഡ് മണ്ഡലം അല്ല എന്നുള്ള ധാരണ അവർക്കുണ്ടായിരുന്നു. ആ ഉണ്ടായിരുന്ന ധാരണ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് PV അൻവറെ സ്വതന്ത്രനായി മത്സരിപ്പിക്കുന്നതിന് കാരണം അത് തന്നെയാണ്. ഒരു കുറേ കാലങ്ങളായി അവരെ കയ്യിലില്ലാത്ത മണ്ഡലമാണ്, അവർ സ്വതന്ത്രനെ വെച്ച് പിടിച്ചെടുക്കുന്ന മണ്ഡലമാണത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ ആ ഒരു പാറ്റേണിൽ തന്നെ മുന്നോട്ട് പോകാൻ തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് ശക്തമായി പ്രകോപിപ്പിക്കുകയാണ്. ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ധൈര്യം ഉണ്ട് ഇറങ്ങടാ, ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ OLS സ്ഥാനാർത്ഥി തപ്പി ഇറങ്ങടാ എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയും എന്താണ് അവഹേളിച്ചും ഒക്കെ.
OLX സ്ഥാനാർത്ഥി തപ്പുന്നു.
ഈ അവഹേളനം congress നിർത്തിയിട്ടില്ലെങ്കിലല്ലോ കോൺഗ്രസിൻ്റെ പൊടിയെടുക്കാനുണ്ടാവില്ല. ഇപ്പം അനുഭവിച്ചുകൊണ്ടിരിക്കുകയല്ലേ? ഇപ്പം എന്താ അനുഭവിക്കുന്നത്?
അനിക്സ്പ്രേ പരസ്യം പോലാവും.
ആ അതെ അതെ, അതാ പൊടി പോലും എടുക്കാനുണ്ടാവില്ല. ഇപ്പം എന്താ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്നറിയോ? ഈ ആരാണ് ശരിക്കും ഇവർക്ക് ഒറ്റ വാക്ക് പറഞ്ഞാൽ പോരെ, UDF എന്താ ചെയ്യേണ്ടിയിരുന്നത്? ഞങ്ങളുടെ ശക്തമായ പ്രതിരോധം, ഞങ്ങളുടെ ശക്തമായ സമരം പിണറായിസത്തിനെതിരാണ്, ഞങ്ങളുടെ ശക്തമായ സമരം ഇടതുപക്ഷത്തിനെതിരെ, ഇടതുപക്ഷത്തെ പിണറായി വിജയനെതിരാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് എല്ലാ വിട്ടുവീഴ്ചയ്ക്കും ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെന്താണ്, ഞങ്ങൾ അൻവറുമായി സഹകരിക്കുന്നു, ഞങ്ങൾ ഒറ്റയ്ക്ക് പോരാടാൻ തീരുമാനിക്കുന്നു, ഒറ്റയടിക്ക് പോരാടാൻ തീരുമാനിക്കുന്നു, ഘടകകക്ഷിയെങ്കിൽ ഘടകകക്ഷി എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നവുമില്ല. PV Anwar പിന്നെ പറയുന്നത് മുഴുവൻ ആർക്കെതിരായിരിക്കും? മുഴുവൻ പിണറായി വിജയത്തിനും ഇടതുപക്ഷ സർക്കാരിനെതിരായിരിക്കും. ആ ബോധം ആർക്കില്ലാതെ പോയി? VD സതീശനില്ലാതെ പോയി. ഇന്നത്തെ സംഭവം എന്താ നിങ്ങളെന്താ ചെറുതായിട്ട് കാണുന്നത്? VD സതീശനെ വെട്ടി ഏതിൽ നിന്നാണ്? UDF ചെയർമാനാണല്ലോ പ്രഖ്യാപിക്കാൻ ഏൽപ്പിച്ചിരുന്നത്. അവരെ വെട്ടിയിട്ട് ഇന്ന് സണ്ണി ജോസഫിനെയും അടൂർ പ്രകാശിനെയും ഏൽപ്പിച്ചു. ഇത് സത്യം പറഞ്ഞാൽ എന്താ സംഭവിച്ചിരിക്കുന്നത്?
അത് അൻവറിനോട് സംസാരിക്കാനാണ്.
അതിനെയല്ലേ പറയാം, അത് സംസാരിക്കാനല്ലേ UDF ചെയർമാനെ ഏൽപ്പിച്ചിരുന്നത്, പ്രഖ്യാപിക്കാനും സംസാരിക്കാനും UDF ചെയർമാനെ ഏൽപ്പിച്ചിരുന്നു.
അല്ല, ആ ബന്ധം വഷളാക്കിയല്ലോ, ആ ബന്ധം വഷളാക്കിയല്ലോ.
ഏത് ആ ബന്ധം വഷളാക്കി ആരാ? സതീശൻ വഷളാക്കി. ആ സതീശൻ അപ്പം അതിനർത്ഥം എന്താ? സതീശൻ്റെ പിന്നെ സതീശൻ പറഞ്ഞതൊന്നും നടപ്പിലാകുന്നില്ല എന്നും സതീശൻ പറഞ്ഞത് തെറ്റാണെന്ന് മനസ്സിലായില്ലേ? അപ്പം ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഇത് UDFന് വേണ്ടി അല്ല, സോറി, CPM വേണ്ടിയിട്ടും ഇടതുപക്ഷത്തിന് വേണ്ടി ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് VD സതീശനാണെന്നുള്ളൊരു പൊതുബോധം congress നേതാക്കന്മാരുടെ ഇടയിലും congress അണികളുടെ നേതൃത്വം ലീഗിൻ്റെ അണികളുടെ നേതൃത്വം വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇന്നലെ എന്നോടൊരു സുഹൃത്ത് പറയുമായിരുന്നു, ഈ PK Kunhalikutty എന്ന് പറയുന്ന മുതിർന്ന നേതാവാണല്ലോ ലീഗിൻ്റെ, അദ്ദേഹം ഈ മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി, KM Mani പോലെയുള്ള മുതിർന്ന നേതാക്കന്മാരുടെ കൂടെ UDF യോഗത്തിൽ പങ്കെടുത്തിരുന്ന ആളാണ്. അദ്ദേഹത്തിന് അതിൻ്റെ വില അവിടെ കിട്ടുകയും അദ്ദേഹം പറയുന്ന വാക്കുകൾ അതുപടി ഏറ്റെടുക്കുകയും ചെയ്ത ആളാണ്. കാരണം KPCC president Ramesh Chennithala ആയിരുന്ന കാലം തുടങ്ങി അങ്ങനെയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞാൽ അദ്ദേഹം ഇവരോടൊക്കെ തർക്കിക്കേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഈ കുഞ്ഞാലിക്കുട്ടി പോലെയുള്ള ഒരു മഹാനായ ഈ ലീഗിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേതാവ് ഒരു കാര്യം പറഞ്ഞത് അംഗീകരിക്കാതെ ഇവരോട് തർക്കിക്കുകയും ഇവരുടെ ഇഷ്ടത്തിന് തന്നെ ഇഷ്ടം പോലെ പ്രവർത്തിക്കുകയും ചെയ്യുന്ന സംവിധാനത്തിലേക്ക് UDFനെ കൊണ്ട് എത്തിച്ചത് VD സതീശനാണ്. അതിൻ്റേതായ ശക്തമായ പ്രതികരണമാണ്. അതുകൊണ്ടാണ് ഇന്നെന്താണ് പറയുന്നത്, നിങ്ങൾക്ക് പറ്റില്ലെങ്കിൽ ഞങ്ങൾ ചെയ്തോളാം എന്ന് പറയുന്നതാണ്. അതിൻ്റെ ഭാഗമാണ് ഇപ്പോൾ കാണുന്നത് കുഞ്ഞാലിക്കുട്ടീനെയും എന്താണ് പിന്നെ സണ്ണി ജോസഫിനെയും ഈ കാര്യം സംസാരിക്കാൻ വേണ്ടി ഏൽപ്പിച്ചത്. ഞാൻ എൻ്റെ അഭിപ്രായം എന്താ അറിയോ, അൻവർ എടുക്കുന്ന നിലപാടാണ് ശരി. എന്തുകൊണ്ടാണ് അങ്ങനെ നിലപാട് ശരിയെന്നറിയോ? ഘടകകക്ഷിയാക്കട്ടെ എന്ന്. എല്ലാവരും ഈ അസോസിയേറ്റ് ഘടകകക്ഷിനെ കുറിച്ച് വലിയ കാര്യം പറഞ്ഞല്ലോ. ഞാനൊരു ഉദാഹരണം പറയാം. RMPനെയാണല്ലോ ഒരു അസോസിയേറ്റ് ഘടകകക്ഷിയാക്കിയിട്ടുള്ളത്. എന്തുകൊണ്ട് RMPനെ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ കാരണം? അസോസിയേറ്റ് ഘടകകക്ഷിയാക്കുന്ന RMPയുടെ MLA ആയി മത്സരിക്കുന്ന KK രമയ്ക്കാണ്. അവിടെ രമേനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ടത്. അവിടെ MLA ആയിട്ട് മത്സരിക്കുന്ന ആരാ? രമയാണ്. അപ്പോൾ രമയ്ക്ക് ആരുടെ സപ്പോർട്ട് വേണം? UDFൻ്റെ സപ്പോർട്ടും കോൺഗ്രസിൻ്റെ സപ്പോർട്ടും വേണം. അതുകൊണ്ട് അവരെന്ത് ചെയ്യും? ഈ പറയുന്ന കോൺഗ്രസിനോടോ UDFനോടോ അസോസിയേറ്റ് ചെയ്താൽ നിന്നാലും മതി. കാരണം എന്താണ്? അതിന് ഗുണം ലഭിക്കാൻ പോകുന്ന ആർക്കാണ്? അതിന് ഗുണം ലഭിക്കാൻ പോകുന്നത് KK Rama എന്ന് പറഞ്ഞ MLAക്കാണ്, അല്ലേ? ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ ആരുടെ സ്ഥാനാർത്ഥി ഇവിടെ മത്സരിക്കുന്നത്? ഇവിടെ സ്ഥാനാർത്ഥി മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണ്, അല്ലേ? കോൺഗ്രസിൻ്റെ എന്താണ് അവിടെ വർഷങ്ങളായി കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന അൻവറുമായി ശത്രുത വെച്ചുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ഈ aryadan shoukath എന്ന് പറഞ്ഞ നേതാവാണ് അവിടെ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അവിടെ ആരുടെ പിന്നെ സഹകരണം ആർക്കാണ് വേണ്ടത്? അൻവറിൻ്റെ സഹകരണം വേണ്ടത് UDFനാണ്. അപ്പോൾ അൻവർ ശരിക്കും പറഞ്ഞാൽ UDF ആണ് അവരോട് പോയി പറയേണ്ടത്. ആരോട്? നിങ്ങൾ ഞങ്ങൾ ഘടകകക്ഷിയാക്കാം, നിങ്ങൾ ഞങ്ങളുടെ കൂടെ വരൂ, നിങ്ങളുടെ സഹകരണം ഞങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ആവശ്യമുണ്ടെന്ന് പറയേണ്ട സംവിധാനം ആരുടെയാ? UDFൻ്റെയാണ്. ഇവരിപ്പോൾ വിചാരിച്ചു വെച്ചിരിക്കുന്നത് എന്താ അറിയോ? അൻവറിന് വേണമെങ്കിലെടുത്തോ വേണമെങ്കിലെടുത്തോ. ഈ പറഞ്ഞ പിന്നെ സ്വരാജ് വന്നതോട് കൂടിയിട്ട് എന്നൊരു കാറ്റ് ഊരിവിട്ട പോലെയല്ലേ ഉച്ചയ്ക്ക് ശേഷം കാണുന്നത്. കോൺഗ്രസിനെ ഉച്ചയ്ക്ക് ശേഷം കാറ്റ് ഊരിവിട്ട അവസ്ഥയാണ് സ്ഥാനാർത്ഥി വന്നതിന് ശേഷം. ഒരാളുടെ പ്രതികരണമില്ലല്ലോ. ഏതെങ്കിലും ഒരു നേതാവിൻ്റെ പ്രതികരണം നിങ്ങൾ കേട്ടോ? എന്താണ് ആ വന്ന കാറ്റുണ്ടല്ലോ, ആ വന്ന കാറ്റെന്ന് പറയുന്നത് ഈ പറഞ്ഞ കോൺഗ്രസിനെ അട്ടിമറിച്ച് അപ്പുറത്തേക്ക് പോയി. അതാണ് സംഭവിക്കുന്നത്. അദ്ദേഹം എവിടെ തിരുവനന്തപുരത്തായിരിക്കുന്നത് M Swaraj എന്ന് പറയുന്ന നേതാവ്. അദ്ദേഹത്തിന് Nilambur എത്തേണ്ടി പോലും വന്നില്ല. അതിന് മുന്നേ അവരെ ഒത്തൊരുമ കണ്ടോ നിങ്ങൾ? അവിടുത്തെ ഏതെങ്കിലും ഒരു ഘടകകക്ഷിൻ്റെ വാക്കിന് പുറത്ത് സംസാരം കേട്ടോ നിങ്ങൾ? അവരുടെ അണികൾ എന്തെങ്കിലും ഒന്ന് പറയണേ കേട്ടോ? അവരിറങ്ങി പ്രകടനം നടത്തിയില്ലേ? അവരേത് നേതാവാണോ വരുന്നത് ആ നേതാവിന് വേണ്ടി പ്രകടനം നടത്തി ഇറങ്ങിയിരുന്നു. എന്തുകൊണ്ട് ലീഗിന് പറ്റുന്നില്ല? എന്തുകൊണ്ട് കോൺഗ്രസിന് പറ്റുന്നില്ല? എന്തുകൊണ്ട് കോൺഗ്രസിലെ ഘടകകക്ഷി പറ്റുന്നില്ല? നിങ്ങൾ ഈ സമയം വരെ ഒരു ജാഥ കണ്ടോ? വലിയൊരു ജാഥ ഈ ഷൗക്കത്തിന് വേണ്ടി അവിടെ അങ്ങാടിയിൽ നടന്നത്?
അത് വ്യത്യാസമുണ്ട്. കാരണം അല്ലാന്നേ, അതുവരെ പാർട്ടി ചിഹ്നത്തിൽ ഒരാളെ നിർത്തിയിരുന്നില്ല.
അത് ഒരു വ്യത്യാസവുമില്ല, ഒരു വ്യത്യാസമില്ല.
അപ്പൊ പാർട്ടി ചിഹ്നത്തിൽ അവരാവശ്യപ്പെട്ട ആളെ തന്നെ നിർത്തുന്നു എന്നൊരു സന്തോഷ കണ്ടാൽ മതി.
അതെല്ലാം അങ്ങനെ അല്ല സ്മൃതി മേഡം, നിങ്ങൾ എല്ലാ പ്രാവശ്യവും ശ്രദ്ധിച്ചോളൂ.
ഇതിപ്പോ കൈപ്പത്തി ചിഹ്നത്തിലല്ലേ aryadan shoukath?
പാലക്കാടാണെങ്കിലും ചേലക്കരയിലാണെങ്കിലും എല്ലാം സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിക്കുമ്പോൾ ഒരു ഒത്തൊരുമ വരും. ഇത് സ്ഥാനാർത്ഥിനെ പ്രഖ്യാപിച്ചതിന് ശേഷം ഒത്തൊരുമയ്ക്ക് വേണ്ടി നടക്കുകയാണ്.
ഇതിപ്പോ പാലക്കാട്ട് പല പേരുകൾ വന്നു, DCC കത്തുപോയി. പക്ഷെ രാഹുലിന്റെ പേര് പ്രഖ്യാപിച്ചപ്പോ പ്രകടനം ഉണ്ടായിരുന്നു.
പ്രകടനം നടന്നു, ബഹളം ഉണ്ടായി, പിന്നെ അവിടെ ഒത്തൊരുമയായി.
അതെ.
ഇവിടെ എന്താണ്? ഇവിടെ ആദ്യം പ്രഖ്യാപിക്കും, പിന്നെ ഒത്തൊരുമിപ്പിക്കാൻ വേണ്ടി നടക്കും. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സംഭവിക്കുന്നത് എന്താണ്? ഇപ്പൊ ഞാൻ പറയുന്നത് അൻവർ എടുത്ത തീരുമാനമാണ് 100% ശരി. ഘടകകക്ഷിയാക്കട്ടെ എന്നേ. ആർക്കാണ് അൻവറിനെ കൊണ്ട് ഉപകാരം? അൻവറിനാണോ UDFനാണോ? ഞാൻ പറയുന്നത് ഇപ്പൊ UDFനാണ്. നിങ്ങൾ ആരോടാ ഫൈറ്റ് ചെയ്യുന്നത്? pinarayi vijayan സർക്കാരിനെതിരെ, അദ്ദേഹത്തിൻ്റെ എന്താണ് നിങ്ങൾ പറയുന്നത് പോലെയാണ് ഈ സ്വരാജ്യവാദത്തിനെതിരെ, അതാണ് പിണറായിസത്തിനെതിരെ, അതുപോലെ തന്നെ അഴിമതിക്കെതിരെ, അതൊക്കെയാണല്ലോ സമരം നടത്തുന്നത്. നിങ്ങളിപ്പോൾ സമരം നടത്തുന്ന ആർക്കെതിരെയാണെന്നറിയോ? അൻവറിനെതിരെ നടത്തിക്കൊണ്ടിരിക്കുക. നിങ്ങൾ പോയി എത്തിയിരിക്കുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിക്കുന്നത്. അൻവറിനെതിരെ സമരം നടത്തേണ്ട അവസ്ഥയിലേക്ക് UDF എത്തി. എന്നിട്ട് അവരോട് ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ചില സ്ഥലത്ത് സ്ഥലം മേടിക്കാൻ പോകുമ്പോഴേ നമ്മൾ 1 ലക്ഷം രൂപയാണ് ചോദിക്കുന്നതെന്ന് നോക്കുക, ഇത് 30,000 രൂപ തുടങ്ങും. അപ്പം നമ്മുടെ മനസ്സിൽ ആഗ്രഹമുണ്ട്, എന്ത് ഈ സ്ഥലം നമുക്ക് വേണം എന്നുള്ള ആഗ്രഹമുണ്ട്. എന്നിട്ട് നമ്മൾ 30,000 രൂപ തുടങ്ങും. എന്നിട്ട് 30,000, 40,000, 50,000, 60,000. അപ്പോൾ അവൻ്റെ ആവശ്യം എന്താണ്? അവൻ 1 ലക്ഷത്തിനെ വിൽക്കാൻ തീരുമാനിച്ചിട്ടുള്ളൂ. അവനിങ്ങനെ വെയിറ്റ് ചെയ്യും 1 ലക്ഷം കിട്ടുന്നത് വരെ. ഇവനെന്ത് ചെയ്യും? 40,000, 50,000, 60,000, 70,000, 80,000, 90,000. ഈ ലാസ്റ്റ് വാ നിങ്ങൾക്ക് തന്നേക്കെന്ന് പറയും 1 ലക്ഷത്തിന്. ഇതേ അവസ്ഥയാണ് പിണറായി പിന്നെ എന്താ അൻവറിൻ്റെ അവസ്ഥ. അൻവറോട് ആദ്യം ചെന്ന് പറയും, നിങ്ങൾ എന്ത് ചെയ്തോളൂ, ഞങ്ങളുടെ കൂടെ കൂടിക്കോ. ആദ്യത്തെ വർത്താനം, ഞങ്ങളുടെ കൂടെ കൂടിക്കോ, ഞങ്ങളെല്ലാ സഹകരണം ചെയ്തു തരാം, നിങ്ങളെല്ലാ പിണറായി വിജയനെതിരെ പറഞ്ഞോളൂ, ഞങ്ങളെല്ലാവിധ സംവിധാനം ചെയ്തു തരാം. അൻവറിനെ ഇറക്കി. അൻവറെ ഇറക്കി കഴിഞ്ഞപ്പോൾ പിന്നെ എന്ത് സംഭവിച്ചു? നിങ്ങൾ എന്ത് ചെയ്തു? ഞങ്ങൾ എല്ലാ ചർച്ച നടത്തുന്നുണ്ട്, ഞങ്ങൾ UDF യോഗം ചേരും, അതിനോട് ചർച്ച നടത്തും, അത് കഴിഞ്ഞ് നിങ്ങളെ എടുക്കും. അപ്പോൾ അടുത്ത വില കയറ്റി വെച്ചു. അപ്പോൾ അൻവർ കുറച്ചും കൂടെ എടുത്തു. അപ്പം പിന്നെ അടുത്ത വില ഞങ്ങൾ എന്ത് ചെയ്യും? ഞങ്ങൾ ഈ കോഴിക്കോടത്തെ ചർച്ച കഴിഞ്ഞ് ഇനി തിരുവനന്തപുരത്തെ ചർച്ചയിൽ ഞങ്ങൾ സംസാരിച്ച് തീരുമാനം എടുക്കാമെന്ന് പറയുന്നു. അപ്പോൾ കുറച്ചും കൂടെ എടുത്തു അൻവർ. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യും? പിന്നെ പറഞ്ഞു ഞങ്ങളെല്ലാവരും തീരുമാനം എടുത്തു, ഞങ്ങൾ തീരുമാനമെടുത്ത് എന്താണ് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. അപ്പോൾ കുറച്ചും കൂടെ എടുത്തു അൻവർ. അത് കഴിഞ്ഞിട്ട് എന്ത് പറഞ്ഞു? ഇതാ ഞങ്ങൾ പിന്നെ VD സതീശനെ ഏൽപ്പിച്ചിരിക്കുന്നു പ്രഖ്യാപിക്കാൻ വേണ്ടി. അപ്പോൾ അൻവർ കുറച്ചും കൂടെ എടുത്തു. അത് കഴിഞ്ഞിട്ട് എന്ത് ചെയ്യണം? ഒറ്റ പോക്കാണ്, പിന്നെ ഒരു വർത്താനമില്ല. അത് കഴിഞ്ഞ് പിന്നെ എപ്പോഴാണ് കാണുന്നതെന്നറിയോ? ഈ ആര്യാടൻ ഷൗക്കത്തിനെ പ്രഖ്യാപിച്ചതിന് ശേഷം. അതുവരെ ഇവരെന്താ വിചാരിച്ചത്? ഇവരിങ്ങോട്ട് വരുമെന്നാണ്, അൻവർ ഇങ്ങോട്ട് വരുമെന്നാണ്. ഞാൻ വിചാരിക്കുന്നത് അൻവർ ഒരു സ്ഥലത്ത് പോലും ഇങ്ങോട്ട് വന്നിട്ടില്ല. അൻവർ എന്താ ചെയ്തിരിക്കുന്നത്? അൻവർ ഘടകകക്ഷിയാക്കാൻ വേണ്ടി കത്ത് കൊടുത്തു, അത്രേ നടന്നിട്ടുള്ളൂ. അതിനുശേഷം ഈ ഇടപാടുകൾ മുഴുവൻ നടത്തിയത് ഈ പറഞ്ഞ UDF ആണ്, ഈ congress ആണ്. ഇതെല്ലാം നടത്തിയിട്ട് ഇപ്പം എന്താണ്? ഇത് നോക്കിക്കേ ആ കോൺഗ്രസിൻ്റെ അവസ്ഥ. ഇന്ന് വൈകുന്നേരം വന്നിട്ട് പറയാണ് അൻവർ പറഞ്ഞിട്ടില്ല കേട്ടോ, അൻവർ ഈ സമയം വരെ ആര്യാടൻ ഷൗക്കത്തിനെ പിന്നെ സപ്പോർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടില്ല. പറയുന്നതിന് മുന്നേ കോൺഗ്രസിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. അപ്പോൾ congress എന്തായി? congress എന്തായി? അങ്ങോട്ട് പറയാണ് നിങ്ങളെ ഞങ്ങൾ അസോസിയേറ്റ് ഘടകകക്ഷിയാക്കാമെന്ന് പറഞ്ഞത്. അപ്പോൾ ആർക്കാ തെറ്റ് പറ്റിയത്? കോൺഗ്രസിനല്ലേ തെറ്റ് പറ്റിയത്. അപ്പോൾ ഇപ്പം അൻവർ പറയാണ് എനിക്ക് അസോസിയേറ്റ് ഘടകകക്ഷിയാക്കണ്ട, എന്നെ ഘടകകക്ഷിയാക്കണം എന്നുള്ളത്. ഉറച്ച തീരുമാനമാണെന്നേ, ആദ്യം തുടങ്ങി അവസാനം വരെ നടക്കുന്ന ഉറച്ച തീരുമാനമാണ്. ഇല്ല അൻവർ മത്സരിക്കട്ടെ എന്നേ, ആർക്കാ ബുദ്ധിമുട്ട്?
കോൺഗ്രസിനാണ് ബുദ്ധിമുട്ട്. അൻവർ മത്സരിച്ചിട്ട് 15,000 10,000 20,000 വോട്ട്, അത്രയും വോട്ട് അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഉറപ്പിക്കാൻ പറ്റുമല്ലോ. അദ്ദേഹത്തിൻ്റെ വില എത്രയാണെന്നുള്ളത് അദ്ദേഹത്തിന് കാണിക്കാൻ പറ്റുമല്ലോ 10 ദിവസം കൊണ്ട്. അത് മനസ്സിലാക്കി കൊടുക്കേണ്ട ഉത്തരവാദിത്തം അദ്ദേഹത്തിനുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറയുന്നത് മത്സരിക്കട്ടെ എന്നാണ്. അവിടുത്തെ മലയോര ജനങ്ങൾക്ക് ഒരു കാര്യം ഞാൻ പറഞ്ഞ് പെട്ടെന്ന് അവസാനിപ്പിക്കാം. ഒറ്റ കാര്യമുള്ളൂ, എന്താ അറിയോ? ഈ 9 വർഷം MLA ആയി കഴിഞ്ഞാലുള്ള പ്രത്യേകത എന്താ? അവിടുത്തെ എല്ലാ വീടുകളിൽ പോവും, എല്ലാ കല്യാണത്തിന് പോവും, എല്ലാ മാമോദിസയ്ക്ക് പോവും, അവിടുത്തെ എല്ലാ ചെറിയ ചെറിയ പരിപാടികൾക്ക് പോവും, പള്ളിയിൽ പോവും, ഉദ്ഘാടനത്തിന് പോവും. അങ്ങനെ ഒരു വ്യക്തിബന്ധം ഉണ്ടാവും. ആ വ്യക്തിബന്ധത്തിൽ എത്ര ശതമാനം വോട്ട് കിട്ടുന്നൊന്നും അങ്ങനെ ഒറ്റയടിക്ക് പറയാൻ പറ്റില്ല എന്നേ. സാമുദായത്തിന് ക്രിസ്ത്യൻ വോട്ട് ഇത്ര, മുസ്ലിം വോട്ട് ഇത്ര, ഹിന്ദു വോട്ട് ഇത്ര, അങ്ങനെയൊന്നും പറയാൻ പറ്റില്ല. അവിടെ ഒരു വ്യക്തിബന്ധം ഉണ്ടാക്കാൻ 9 വർഷം കൊണ്ട് അൻവറിന് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെയുള്ള വോട്ട് അദ്ദേഹത്തിന് പിടിക്കാൻ പറ്റും. അത് നമ്മൾ കണക്ക് കൂട്ടുന്ന പോലെ അയ്യോ മുസ്ലിങ്ങളുടെ വോട്ടൊന്നും കിട്ടൂല, അല്ലെങ്കിൽ ക്രിസ്ത്യാനിയുടെ വോട്ടൊന്നുമില്ല എന്ന് പറയുന്നില്ല. അൻവറിന് വേറെ പ്രത്യേകതയുണ്ട്. ഇപ്രാവശ്യം CPM സ്ഥാനാർത്ഥിനെ വെച്ചിരിക്കുന്ന ആരെയല്ല, ക്രിസ്ത്യാനിനെയല്ല. ആദ്യം തുടങ്ങി അവസാനം വരെ അൻവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നറിയോ, ജോയിനെ സ്ഥാനാർത്ഥിയാക്കണം, ഒരു ക്രിസ്ത്യൻ സമുദായത്തിൽപ്പെട്ട ആളെ സ്ഥാനാർത്ഥിയാക്കണം, മലയോര ക്രിസ്ത്യാനികളെ സംരക്ഷിക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ 1% വരുന്ന ക്രിസ്ത്യാനികളുടെ വോട്ട് അൻവറിന് വരും. ആ അൻവറിന് വരുമ്പോൾ അതൊക്കെ കൂടുമ്പോഴാണല്ലോ അൻവറിൻ്റെ ഒരു വ്യക്തിത്വം കാണിക്കാൻ പറ്റുക. സ്വന്തം നിന്ന് തെളിയിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, കോൺഗ്രസിൻ്റെ കൂടെ പോയിട്ട് ഇന്ന് നാളെ രാവിലെ എന്താണ് ഷൗക്കത്തെങ്ങാനും തോറ്റു പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അൻവറും ഇല്ല, ഷൗക്കത്തും ഇല്ല, UDF ഇല്ല. ഈ സിറ്റുവേഷനാണ് ഈ ഷൗക്കത്ത് ജയിക്കുന്നത് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ തോക്കും.
ക്വാർട്ടർ ഫൈനലിൽ തന്നെ തോൽക്കും.
അപ്പോൾ അതോടുകൂടി തോറ്റുപോയ പിന്നെ ഷൗക്കത്തില്ല, അതിനേക്കാളും ബെറ്റർ എന്താ അൻവറില്ല, അതിനേക്കാളും ബെറ്റർ എന്താ അൻവർ ഒറ്റയ്ക്ക് നിന്നിട്ട് അദ്ദേഹം വെല്ലുവിളി ഏറ്റെടുത്തിട്ട് മത്സരിക്കാൻ ഇറങ്ങട്ടെ എന്നേ, മത്സരിച്ച് ശക്തമായി പ്രതികരിക്കട്ടെ. അപ്പം എന്താണ്, അപ്പം UDF എന്താണെന്ന് മനസ്സിലാവും. അൻവർ ഇല്ലാത്ത UDF എന്താണ് എന്ന്
അപ്പൊ ആന്റോ സാർ പറയുന്ന കണക്കനുസരിച്ച് 15,000 വോട്ട് കിട്ടും.
കിട്ടും, കൂടുതൽ കിട്ടും. ഞാൻ പറഞ്ഞു 15,000 അല്ല, അല്ല 7,000.
അരുൺ സാർ ഇന്നില്ല, അരുൺ സാർ 7,000 പറഞ്ഞേക്കുന്നത്.
ഞാൻ വിചാരിക്കുന്നത് 15,000 വോട്ട് കിട്ടുമെന്ന് ഞാൻ പറയാൻ കാരണം എന്താ അറിയോ, അദ്ദേഹത്തിൻ്റേതായ വ്യക്തിബന്ധമുണ്ട്. നമ്മളൊരു നാട്ടിൽ, നമ്മുടെ നാട്ടിൽ നമുക്ക് എത്ര വോട്ട് കിട്ടും നമുക്കറിഞ്ഞൂടെ? അദ്ദേഹം 9 വർഷം MLA ആയ സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ കൂടെ ബൂത്ത് വർക്ക്, ഇപ്പോൾ CPM അണികളുണ്ടാവാം, നല്ല ബന്ധമുള്ള പുറത്ത് നല്ല ഉണ്ടാവാം, കോൺഗ്രസിന് അണികളുണ്ടാവാം, പള്ളിയിലച്ഛന്മാരും പള്ളിയിൽ പിന്നെ അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുണ്ടാവാം. അവിടുത്തെ പിന്നെ എന്താണ് സ്കൂളുകൾ എത്ര എത്ര സ്കൂളിലാണെന്നറിയാം അവിടെ പിന്നെ സ്മാർട്ട് റൂം ആക്കാൻ വേണ്ടി ഇദ്ദേഹം പോയി ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഏത് ക്രിസ്ത്യൻ സമുദായത്തിൻ്റെ സ്കൂളിലാണ് ഞാൻ പറയുന്നത്. അവിടെ ഒന്നും ബഹളം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത് ഒക്കെ വ്യത്യാസമുണ്ടോ?
അതൊക്കെ പക്ഷെ പിണറായി സർക്കാരിന്റെ ഭാഗമായിട്ടല്ലേ ചെയ്തു കൊടുത്തേ?
അല്ല ആണെന്ന് ഞാൻ പറയുന്നില്ല, ഞാൻ പറയുന്നത് വ്യക്തിബന്ധമാണ്, ഞാൻ പറയുന്നത് വ്യക്തിബന്ധമാണ്.
സ്വരാജ് തന്നെയല്ലേ പറയാ.
ആ സ്വരാജിന് എന്താ സംഭവിച്ചത്? 1% വോട്ടെങ്കിലും പിന്നെന്താണ് ഷൗക്കത്തിലേക്കും അൻവറിലേക്കും പോകാൻ CPM ഭാഗത്തുനിന്ന് വരേണ്ടതുണ്ടായിരുന്നെങ്കിൽ സ്വരാജിനെ ഇറക്കിയോടുകൂടിയിട്ട് കേഡർ വോട്ട് അനങ്ങാതായി. 70,000 കേഡർ വോട്ടുണ്ടെങ്കിൽ 70,000 കൂടുതൽ കിട്ടും. പിന്നെ എന്താണ് സ്വരാജിൻ്റെ വ്യക്തിത്വം പിടിച്ച് എത്ര വോട്ട് പിടിക്കാൻ പറ്റും എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതെനിക്കറിയില്ല, വ്യക്തിത്വത്തിൽ എത്ര വോട്ട് കിട്ടും എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ എന്താണ് കേഡർ വോട്ടർ എന്തായാലും സ്വരാജിന് കിട്ടും എന്നുള്ള കാര്യം ഉറപ്പായല്ലോ, ഉറപ്പായി. പക്ഷേ കോൺഗ്രസിൻ്റെ കേഡർ വോട്ട് കോൺഗ്രസ്സിൽ നിൽക്കുമോ അൻവറിലേക്ക് പോകുമോ എന്നുള്ളതാണ് ഇനി പ്രശ്നം. ഇവർ രണ്ടും കൂടെ ഒന്നെടുത്താൽ അൻവറും ഇവരും കൂടെ ഒന്നിച്ച് നിന്നാൽ ശരിക്കും ആ വോട്ട് അവിടെ നിൽക്കും, UDFൻ്റെ കയ്യിൽ നിൽക്കും. ഈ കോൺഗ്രസിൻ്റെ വോട്ട് അൻവറിൻ്റെ അടുത്തേക്ക് പോകുമോ, ഈ പറഞ്ഞ മുസ്ലിം വോട്ട് അൻവറിൻ്റെക്ക് പോവോ, ലീഗിൻ്റെ അണികളുടെ വോട്ട് അൻവറിൻ്റെ അടുത്തേക്ക് പോവോ എന്നുള്ള കാര്യമാണ് പ്രധാനപ്പെട്ട കാര്യം.
അപ്പൊ ഇത്രയും സംസാരിച്ചിട്ടും PV അൻവറിന് CPM നിന്ന് വോട്ടില്ല.
ഏത്
ഇത്രയും സംസാരിച്ചിട്ടും ഇത്രയും കാര്യങ്ങൾ ഉന്നയിച്ചിട്ടും CPM വോട്ടില്ല.
അല്ല അറിയാൻ കഴിയില്ല, നമുക്കെങ്ങനെ അറിയാൻ കഴിയും? 9 കൊല്ലം CPM MLA ആയിരുന്ന, അല്ലല്ല, CPM-ന്റെ MLA ആയിരുന്ന, അല്ല, CPM-ന്റെ MLA ആയിരുന്ന, 9 വർഷം MLA ആയിരുന്ന ഒരു നേതാവിന് CPM-ന്റെ അകത്ത് എത്ര ഗ്രാസ് റൂട്ടിൽ ഇറങ്ങി ചെല്ലാൻ പറ്റുന്നുള്ളത് വോട്ട് എണ്ണി കഴിഞ്ഞാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ.
അല്ല, അദ്ദേഹം അതാണല്ലോ. അവകാശപ്പെട്ടിരുന്ന അതാണല്ലോ.
പക്ഷേ ഒരു കാര്യം എനിക്ക് ഉറപ്പാ, ഒരു കാര്യം എന്താണെന്നറിയോ? ക്രിസ്ത്യൻ വോട്ട് വരുന്നത് മുഴുവൻ ഒരു 85% വോട്ടും വരുന്നത് ആർക്കാണ്? കോൺഗ്രസിനാണ്. അതിൻ്റെ അകത്ത് വിള്ളലുണ്ടാക്കിയാൽ ആ വിള്ളൽ അവിടെ മത്സരിച്ചാൽ കേട്ടോ, ഞാൻ പറഞ്ഞ അൻവർ മത്സരിച്ചാലുള്ള പോയിന്റ് മാത്രമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ എന്താണ്? അല്ലെങ്കിൽ ശക്തമായ മത്സരമല്ലേ? ഞാൻ പറയുന്നത് എന്താണെന്നറിയോ? നിങ്ങൾ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണ്. നിങ്ങൾ ആരോടായി മസിൽ പിടിക്കുന്നത്? നിങ്ങൾ എന്തിനായി ധാർഷ്ട്യം കാണിക്കുന്നത്? ധാർഷ്ട്യമാണ് ഈ പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്നത്.
ആരുടെ ധാർഷ്ട്യം എന്നുള്ള ചോദ്യമുണ്ട്.
വി.ഡി. സതീശന്റെ ധാർഷ്ട്യം ഫസ്റ്റ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ വെല്ലുവിളി വിളിക്കുന്നത്, അവർക്ക് CPM-ന് സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, അവർ പ്രഖ്യാപിക്കില്ലായിരുന്നോ? എന്തിനാ അങ്ങോട്ട് പോയി വെല്ലുവിളിക്കാൻ നിന്നത്?
അതൊരു കാര്യമായിരിക്കാം. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഒരു രാഷ്ട്രീയ പാർട്ടിയെ വെല്ലുവിളിച്ച്, ഒരു മുന്നണിയെ വെല്ലുവിളിച്ച് അവിടേക്ക് കയറി ചെല്ലാമെന്നൊരു നേതാവ്, ഒറ്റയ്ക്ക് നിൽക്കുന്ന ഒരു നേതാവിനെ അങ്ങനെ തോന്നാൻ പാടില്ല.
പക്ഷെ ഞാൻ പറയും, ഇവർ അതാണ് ഈ ധാർഷ്ട്യം ഞാൻ പറഞ്ഞത്. അതെ, അതിപ്പോ CPM-ന്റെ അല്ല, അൻവറിന്റെ ആവശ്യമല്ലല്ലോ മേഡം.
അങ്ങനെ തോന്നാൻ
ഇപ്പൊ അൻവറിന്റെ ആവശ്യമാണോ കോൺഗ്രസിന്റെ ആവശ്യം?
അൻവറിന്റെ ആവശ്യമാണ്. എന്താണ് അൻവറിന്റെ ഒരു മുന്നണി എന്നുള്ള അൻവറിന്റെ ആവശ്യമാണ്.
അല്ല, അതാണ് അവിടെയാണ് ഈ പ്രശ്നം, അവിടെയാണ് പ്രശ്നം. ഞാൻ വിചാരിക്കുന്നത് എന്താ അറിയോ, കേരളത്തിലെ congress കേരളത്തിലെ ജനങ്ങളോട് പ്രതിബദ്ധത ഉണ്ടായിരുന്നെങ്കിലുണ്ടല്ലോ എന്താ ചെയ്യേണ്ടിയിരുന്നത്? pinarayi vijayan ശക്തമായ പോരാട്ടം നയിക്കാൻ വേണ്ടി ആരെ വേണേലും കൂട്ടുപിടിക്കണമായിരുന്നു.
സിറ്റിംഗ് സീറ്റ് പിടിച്ചെടുക്കുക, അതായിരുന്നു ലക്ഷ്യം.
ആരെ വേണേലും കൂട്ടുപിടിച്ചിട്ട് 2026-ൽ നിങ്ങളുടെ ഭരണം ഞങ്ങൾ താഴെ ഇറക്കും എന്നുള്ള മെസ്സേജ് കേരളത്തിലെ ജനങ്ങൾ കൊടുക്കണമായിരുന്നു. അതിന് എന്ത് വിട്ടുവീഴ്ച തയ്യാറാക്കണമായിരുന്നു?
അല്ല, അവരിപ്പോഴും ആ മെസ്സേജാണ് കൊടുക്കുന്നത്. അവരിപ്പോഴും ആ മെസ്സേജാണ് കൊടുക്കുന്നത്. അവർ പറയുന്നത് നോക്കൂ, ഇപ്പോൾ
അല്ല, ഇപ്പോഴും ഘടകകക്ഷിയാക്കത്തില്ലല്ലോ. ഈ RMP-ന്റെ ലെവലിലാണോ ഇവര് എന്ത് പിന്നെ പിണറായി അൻവറെ കണ്ടിരിക്കുന്നത്? അൻവർ RMP-ന്റെ ലെവലിൽ കാണാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന്.
അല്ല, RMPയുടെ ലെവലിൽ ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഓരോ ഉദ്ദേശത്തോടു കൂടി ഉണ്ടാകുന്നതാണ്. ഇപ്പോൾ TMCയിൽ ചേർന്ന PV Anwar അല്ല, അപ്പുറത്ത് KK Rama ഒരു പാർട്ടി രൂപീകരിക്കാൻ ഉണ്ടായ സാഹചര്യം നമുക്കറിയാമല്ലോ. അപ്പോൾ അത് RMP എന്നുള്ളത് മറ്റൊരു വിഷയമാണ്. RMP മറ്റൊരു ആശയമാണ്. അവർ ആ മുന്നണിയുടെ ഭാഗമാകാതെ മാറി നിൽക്കുന്നത് അവരുടെ ആശയപരമായ വിഷയം കൊണ്ടാണ്.
മേഡം, ഞാൻ അല്ല, അവർക്ക് സീറ്റ് കൊടുക്കുന്നില്ലല്ലോ.
അവർക്ക് വേണമെങ്കിൽ കൂടെ ചേരാമായിരുന്നു, പക്ഷെ വേണ്ട എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് അവർ മാറി നിൽക്കുകയായിരുന്നു.
അല്ല, അങ്ങനെയല്ല ഞാൻ പറയുന്നത്. അതാണ് കാരണം ഞാൻ പറയുന്നത്. അതിന് കാരണം എന്താണ്? അവിടെ KK Rama എന്ന് പറയുന്ന അവരുടെ നേതാവാണ് അവിടുത്തെ MLA. അവിടെ മത്സരിക്കുന്നവരാണ്. അവർക്ക് ഈ കോൺഗ്രസിന്റെ വോട്ടും കോൺഗ്രസിന്റെ സപ്പോർട്ടുമാണ് വേണ്ടത്.
അതെ.
ഇവിടെ നേരെ തിരിച്ചാണ്. ഇവിടെ മത്സരിക്കുന്ന കോൺഗ്രസിന്റെ നേതാവാണ്. ഇവിടെ അൻവറിന്റെ സപ്പോർട്ടും അൻവറിന്റെ കെയറിങ്ങുമാണ് വേണ്ടത്.
Meet the editors.